മോൻ എന്റെ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് മോളുടെ ഒരു വിസ താമസം വന്നതുകൊണ്ടാണ്. അപ്പോൾ അത് ഇവിടെ വന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കിട്ടി. അതേ തുടർന്ന് മോൾക്ക് അവിടെ പോകാനായിട്ട് ഒരു കൂട്ട് വേണം, ഒരു മലയാളിയെ എങ്കിലും ഒരു ചേട്ടനെ ചേച്ചി ആരായാലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. മാതാവ് പോകാറായപ്പോഴത്തേക്കും 5 പേരെ കൂട്ട് കിട്ടി. അതിനുശേഷം മോൾക്കവിടെ താമസ സൗകര്യം റെഡിയാകാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. മൂന്നാമത്തെ വീടും കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിവിടെ നിൽക്കുമ്പോഴാണ് അറിയുന്നത്. എന്നിട്ട് ഉടനെ എന്നെ മാതാവിനോട് പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയും നിയോഗം എഴുതിയിടുകയും ചെയ്തു. അതിനുശേഷം 2 ദിവസത്തിനകം വീട് ശരിയായി. വീണ്ടും പിന്നെ മോനൊരു ജോലിയുടെ കാര്യം കൂടി മാതാവിനോട് പറഞ്ഞിരുന്നു. അതും മാതാവ് നടത്തി തന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, സ്തോത്രം.
കരമടിച്ച് ഈശോയ്ക്ക് പറയാം. കുറേ അനുഗ്രഹങ്ങൾ ഒന്നിച്ചാണ് പറഞ്ഞത്.